സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണീ നമസ്തുതേ. എല്ലാവർക്കും ഇന്നറിയാൻ ചാനലിലെ നവരാത്രി പ്രക്ഷേപണ പരിപാടിയിലേക്ക് സ്വാഗതം. ഞാൻ കെ എൻ രാധാകൃഷ്ണ മാസ്റ്റർ. പ്രധാനമായിട്ട് നാല് നവരാത്രികളാണ് നമ്മുടെ മുന്നിലുള്ളത്. അതിൽ അശ്വിനി നവരാത്രിയാണ് തുലാമാസത്തിൽ വരിക. എങ്ങനെയാണ് ദസറ എന്നുള്ള വാക്കുണ്ടായത്? ദശഹര എന്നാണ് അതിനർത്ഥം. അതായത് പരാശക്തി പത്ത് ആസുരീക ശക്തികളെ നിഗ്രഹിച്ച സമയം. അതാണ് നവരാത്രിയും പത്താമത്തെ വിജയദശമിയും. ആരൊക്കെയാണ് ഈ പത്ത് അസുരന്മാര്? ചണ്ഡമുണ്ടന്മാര്, ശുംഭനിശുംഭന്മാര്, മധു കൈഢവന്മാര്, മഹിഷാസുരൻ, ധൂമാസുരൻ, രക്തബീജാസുരൻ. അങ്ങനെ ഒൻപത് അസുരന്മാരും പത്താമത് നമ്മുടെ ഓരോ മനുഷ്യന്റെയും ഉള്ളിലുള്ള കാമക്രോധ ലോഭമോഹാദി മതമത്സരങ്ങളാകുന്ന അസുരന്മാരെയും ദേവി ഹനിക്കുന്ന ഒരു കാലഘട്ടമാണ് നവരാത്രി. അത്യന്തം പരിപാവനമായ ഈ നവരാത്രി ദേവിയുടെ ഒൻപത് പെൺഭാവങ്ങൾ ആയിട്ടാണ് ഭാരതവും ലോകവും ആരാധിച്ചു വരുന്നത്. പരാശക്തിയുടെ ദുർഗയുടെ ഒൻപത് പെൺഭാവങ്ങളിൽ നവരാത്രിയുടെ ഒന്നാമത്തെ ദിവസമായ ഇന്ന് ദേവിയെ ശൈലപുത്രിയായിട്ടാണ് ആരാധിക്കുക. രണ്ടാമത്തെ ദിവസം ബ്രഹ്മചാരിണിയും, മൂന്നാമത്തെ ദിവസം ചന്ദ്രാഖണ്ഡയും, നാലാമത്തെ ദിവസം കൂഷ്മാണ്ഡയും, അഞ്ചാമത്തെ ദിവസം സ്കന്ദമാതാഭാവത്തിൽ സ്കന്ദനായ സുബ്രഹ്മണ്യനെ മടിയിലിരുത്തിയുള്ള ഭാവത്തിലും, ആറാമത്തെ ദിവസം കാത്യായനി ഭാവത്തിലാണ്, ഏഴാമത്തെ ദിവസം കാലരാത്രി എന്ന ദേവിയുടെ അത്യന്തം ഉഗ്രരൂപത്തിലും, എട്ടാമത്തെ ദിവസം മഹാഗൗരിയും, ഒൻപതാമത്തെ ദിവസം സിദ്ധിദാത്രിയും, പത്താമത്തെ ദിവസം വിജയദശമിയിൽ മഹാസരസ്വതിയുമായിട്ട് പൂജിക്കുന്നു. ലോകത്ത് ഈ ആരാധനാക്രമമുള്ള ഏക രാഷ്ട്രം നമ്മുടെ ഭാരതമാണ്. സ്ത്രീയെയാണ് ഇവിടെ പരിപൂർണമായിട്ടും പൂജിക്കുന്നത്. ഒരിക്കൽ ഈ നവരാത്രിയെക്കുറിച്ചൊരു കഥ പറയുന്നുണ്ട് ദേവി മാഹാത്മ്യത്തിൽ.
ദുർഗമൻ എന്ന അസുരൻ അയാൾ അതിബുദ്ധിമാനായതുകൊണ്ട് വേദങ്ങളൊക്കെ അപഹരിച്ചു കൊണ്ടുപോയി. അങ്ങനെ ഭൂമിയിൽ യാഗകർമ്മങ്ങൾ ഇല്ലാതെയായി. അനേകകാലം മഴ പെയ്യാതെയായി, വരൾച്ച, സസ്യലതാദികളില്ലാതായി, എല്ലാം കരിഞ്ഞുണങ്ങിപ്പോയി. സകല ദേവതകളും സകല മാനവരും സകല ഋഷികളും സകല ഗന്ധർവന്മാരെല്ലാം ആ ആദിപരാശക്തിയെ പ്രാർത്ഥിച്ചു. ദേവി സിംഹാരൂഢയായ ദുർഗയായിട്ട് പ്രത്യക്ഷപ്പെട്ടു. ദേവി എവിടെ ശാകംബരി ശതാക്ഷി എന്ന പേരിലാണ് അറിയപ്പെട്ടത്. എന്തുകൊണ്ട് ദേവിയെ ആ പ്രത്യക്ഷപ്പെടലിൽ ശതാക്ഷി എന്ന് വിളിക്കുന്നു? ആയിരം കണ്ണുമായിട്ട് ഈ വരണ്ടുപോയ പ്രപഞ്ചത്തെ, പ്രകൃതിയെ ആ പ്രത്യക്ഷപ്പെട്ടത്, അതാണ് ശതാക്ഷി. ശാകംബരി എന്ന പേര് വരാൻ കാരണമുണ്ട്. വരണ്ടുണങ്ങി കരിഞ്ഞുപോയ പ്രകൃതിയിൽ അമ്മ മിഴി തുറന്നപ്പോൾ മഴ പെയ്യുകയും കായികനികളൊക്കെ ഉണ്ടായി. അതുകൊണ്ട് ദേവിയുടെ ഈ ഭാവം ശാകംബരി ഭാവത്തിലാണ് ശാന്തമെന്ന, അല്ലെങ്കിൽ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ പ്രകൃതി വൈദ്യം ഉണ്ടായത് എന്ന് പറയാം. നവരാത്രിയുടെ ഒമ്പത് ഭാവങ്ങളെ മൂന്നാക്കി, ഭാഗങ്ങളെ മൂന്നാക്കി തിരിച്ചാൽ ആദ്യത്തെ മൂന്ന് ദിവസം മഹാകാളി ഭാവത്തിലും പിന്നീടുള്ള ആറാം മൂന്ന് മുതൽ ആറ് വരെയുള്ള ദിവസം മഹാലക്ഷ്മി എന്ന ഭാവത്തിലും ഒടുവിലത്തെ മൂന്ന് ദിവസം മഹാസരസ്വതി എന്ന ഭാവത്തിലുമാണ്. ഇത് ഏത് മനുഷ്യൻ്റെയും ഉള്ളിൽ മൂന്ന് ഗുണങ്ങളുണ്ട്: സദ്ഗുണം, രജോ ഗുണം, തമോ ഗുണം. കാളി തമോ ഗുണത്തിൻ്റെ പ്രതീകമാണ്. ലക്ഷ്മി രജോ ഗുണമാണെങ്കിൽ മഹാസരസ്വതി സദ്ഗുണങ്ങളുടെ പ്രതീകമാണ്. ആദ്യത്തെ മൂന്ന് ദിവസം ദേവി പാർവതിയെ പ്രാർത്ഥിച്ചാൽ ഓരോ പ്രാർത്ഥനക്കും നമുക്ക് ഫലമുണ്ട്. നല്ല വീട്, നല്ല വസ്ത്രം, നല്ല ഉദ്യോഗം, നല്ല ബന്ധുക്കൾ, നല്ല സുഹൃത്തുക്കളൊക്കെ ഉണ്ടാകും ആ പ്രാർത്ഥനാ ഫലമായിട്ട്. പിന്നീടുള്ള മൂന്ന് ദിവസം ലക്ഷ്മി ഉപാസിച്ചാലോ സർവ സമ്പൽ പ്രധാനിയായ ലക്ഷ്മി നമുക്ക് ഐശ്വര്യങ്ങൾ, നല്ല സൗന്ദര്യം, എല്ലായിടത്തു നിന്നും അംഗീകാരം ഒക്കെ ഉണ്ടാകും. വിദ്യാദേവതയായ സരസ്വതിയാണ് ഒടുവിലത്തെ മൂന്ന് ദിവസം. ജ്ഞാനം, ബുദ്ധി, അതേപോലെ കല, ചിന്തകൾ, വാഗ്വിലാസങ്ങൾ ഇതൊക്കെ ഉണ്ടാകും. അപ്പം ഈ ചേർത്ത കാളിയുടെയും ലക്ഷ്മിയുടെയും സരസ്വതിയുടെയും ഗുണഗണങ്ങളെല്ലാം ചേർന്നാൽ ഒരു സമ്പൂർണ്ണ മനുഷ്യന് വേണ്ട സകല സിദ്ധികളും സാർത്ഥകമാക്കുന്ന നവരാത്രികളാണ് ഈ കടന്നു വരുന്ന ഇന്ന് മുതൽ ഒൻപത് ദിവസങ്ങളിൽ പത്താമത്തെ വിജയദശമി ഉൾപ്പെടെയുള്ള അതിശ്രേഷ്ഠമായ പുണ്യകാലം.
ഈ നവരാത്രിക്ക് ഒൻപത് ദിവസം നമ്മൾ ദേവീ മാഹാത്മ്യം വായിക്കണം. വളരെ ശ്രേഷ്ഠമാണ്. ഒന്നാം ദിവസം തൊട്ട് പത്താം ദിവസം വരെ എല്ലാ വീടുകളിലും ദേവീ മാഹാത്മ്യം വായിക്കണം. മാർക്കാണ്ഡേയ പുരാണത്തിലെ എഴുന്നൂറ് ശ്ലോകങ്ങളാണ് ദേവീ മാഹാത്മ്യത്തിലുള്ളത്. ആ എഴുന്നൂറ് ശ്ലോകങ്ങളും ദേവിയോടുള്ള സമ്പൂർണ്ണ മന്ത്രാർച്ചനകളാണെന്ന് പറയാം. ദേവിയുടെ ബീജമന്ത്രം ഞാനിവിടെ പറയാം. അതിനിഗൂഢമായ മന്ത്രം ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായേ വിച്ഛൈ. ഈ മന്ത്രം നമ്മൾ നോ ഒരു രോഗവുമില്ലാത്ത ആര ആയുരാരോഗ്യ സൗഖ്യം നമുക്കുണ്ടാകും. എവിടെയും നമുക്ക് വിജയിക്കാൻ പറ്റും. ഓം ഐം ഒന്നാമത്തെ ബീജമന്ത്രമാണ് ഐം. അത് വാഗ്ദേവതയായ സരസ്വതിയുടെ ബീജാക്ഷരമാണ്. രണ്ടാമത്തേതാണ് ഹ്രീം, അത് ശക്തിയുടെ കാളിയുടേതാണ്. ക്ലീം കാമബീജമന്ത്രാണ്. ചാമുണ്ടായേ, ചാമുണ്ടൻ, ചാമുണ്ടി, ചണ്ടമുണ്ടന്മാർ എന്ന അസുരന്മാരെ വിജയിച്ചവൾ. അപ്പോൾ ഈ മന്ത്രം ചൊല്ലുമ്പോൾ ബുദ്ധിയും ശക്തിയും വിദ്യയും ഐശ്വര്യവും നമുക്ക് ലഭിക്കുന്നു. ഈ സിദ്ധി ഇനിയുള്ള അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ബാക്കിയുള്ള ഭാഗം നമുക്ക് നാളെ ചിന്തിക്കാം. എല്ലാവർക്കും നമസ്തേ.